ഇറോ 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 ആർപ്പോയ് ഇറോ ഇറോ ഇറോ.
ഹലോ ഗൈസ്, നമ്മുടെ നാട്ടിലെ ഓണം പല സ്ഥലങ്ങളിലും പലതരത്തിലാണ് ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അത് ജീവിതത്തിൽ കുറച്ചും കൂടെ ക്ലിയർ ആയത് കല്യാണം കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ രണ്ട് ജില്ലകളിലായുള്ള എൻ്റെ ഓണത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഉത്രാട ദിവസത്തിലെ കുറച്ച് കാഴ്ചകൾ വെച്ചിട്ടാണ്. ഞാൻ കല്യാണം കഴിച്ചു തന്നത് എറണാകുളത്താണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ തന്നെ വീടിൻ്റെ മുറ്റത്ത് പൂവിട്ടു. മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് പൂവിടുന്നത്. അതിനുശേഷം നാളത്തേക്കുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ആണ്. തൃക്കാക്കരപ്പനെയൊക്കെ കഴുകി ഉണക്കാൻ വെച്ചു. പിന്നെ മണ്ണുകൊണ്ടുണ്ടാക്കിയ കുറച്ച് ഐറ്റംസ് ഉണ്ട് തൃക്കാക്കരപ്പനും. പിന്നെ ഉരല്, അമ്മി, അപ്പൂപ്പൻ, അമ്മൂമ്മ തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഒന്ന് കഴുകി മാറ്റി വെച്ചു. പിന്നെ നാളത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് തുമ്പച്ചെടിയാണ്. അപ്പോൾ അത് പാടത്തു നിന്നൊക്കെ എടുത്തിട്ട് അത് വാടിപ്പോകാതിരിക്കാൻ വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഞാനും അമ്മയൊക്കെ നാളത്തേക്കുള്ള പച്ചക്കറികളൊക്കെ തന്നെ ഒന്ന് അരിഞ്ഞൊതുക്കി വെക്കണം. അപ്പോൾ പിന്നെ നാളെ കറികൾ ഉണ്ടാക്കുമ്പോൾ അത് എളുപ്പമാവുമല്ലോ. അപ്പോൾ പിന്നെ അത് ഓരോ പാത്രങ്ങളിലൊക്കെ ആയിട്ട് മാറ്റി ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പിന്നെ നാളത്തേക്കുള്ള തുമ്പച്ചെടിയുടെ രാത്രിയിലെ പണികൾ തന്നെ തുടങ്ങി. തുമ്പക്കുടം വെട്ടുക എന്നുള്ള എന്തോ സംഭവം തോന്നുന്നു. തുമ്പച്ചെടിയൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ വെച്ച് നന്നായിട്ട് അരിഞ്ഞെടുത്ത് മാറ്റുന്നുണ്ട്.
അതേസമയം ഞങ്ങളിവിടെ നാളത്തേക്കുള്ള പൂവട തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് തുമ്പപ്പൂവും തെച്ചിപ്പൂവും കൂടി ചേർക്കുന്നുണ്ട്. നാളെ തൃക്കാക്കരപ്പന് വെക്കാനുള്ള അടയാണ്. സാധാരണ നമ്മൾ കഴിക്കുന്നതിലും വെക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അങ്ങനെ ഒരു ന്യൂസ് തുമ്പപ്പൂവിനെ കുറിച്ച് കണ്ടുകൊണ്ട് നമ്മൾ കഴിക്കുന്നതിൽ അത് വെച്ചിട്ടില്ല. അപ്പോൾ നാളത്തേക്കുള്ള തുമ്പച്ചെടിയും തുളസിയും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള മിക്സ് തയ്യാറാക്കി നാളത്തേക്കുള്ള ഇലയടക്കം കഴുകി ഉണക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ തിരുവോണത്തിന് അന്ന് വെളുപ്പിന് നാല് മണിയായപ്പോഴത്തേക്ക് എണീറ്റ് കുളിച്ച് പൂജാമുറിയിൽ വിളക്കൊക്കെ വെച്ച് പിന്നെ മുറ്റമൊക്കെ ഒന്ന് കഴുകി അതിന് മേലെ ഒരു തറ വെച്ച് അതും കഴുകി പിന്നെ അതിന് ചുറ്റുവട്ടത്തായിട്ട് പച്ചരി മാവ് കൊണ്ട് കോലമൊക്കെ വരച്ചു. എന്നിട്ട് പിന്നെ തറയുടെ മേലെയും കോലം വരയ്ക്കുന്നുണ്ട്. പിന്നെ അതിന് മേലെ വാഴയില വെച്ച് അതൊന്ന് നനച്ച് അതിന് മേലെയും കോലം വരയ്ക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ വീടിന് മുന്നിലായിട്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നെ തൃക്കാക്കരപ്പനെ പ്രാർത്ഥിച്ചിട്ട് ഈ ഇലയ്ക്ക് മുകളിൽ വെക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള തൃക്കാക്കരപ്പം എല്ലാത്തിനും വെച്ച് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് വെച്ചു. ഏറ്റവും ഫ്രണ്ടിൽ നമ്മൾ മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള തൃക്കാക്കരപ്പനെയാണ് വെച്ചത്. അതിനുശേഷം പിന്നെ നമ്മൾ മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള അപ്പൂപ്പൻ, അമ്മൂമ്മ, ഉരൽ തുടങ്ങിയ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഈ ഇലയ്ക്ക് ചുറ്റുവട്ടങ്ങളിലായിട്ട് വെച്ചു. അപ്പോഴേക്കും പിന്നെ അച്ഛൻ വിളക്കൊക്കെ ആയിട്ട് വന്നു. പിന്നെ നമ്മൾ ചെയ്യുന്നത് പച്ചരി മാവ് കൊണ്ട് വീടിൻ്റെ ആ മുറ്റം മുതൽ വീടിൻ്റെ പടി വരേക്കും അവിടേക്ക് ഇങ്ങനെ പച്ചരി മാവ് തൂകി കൊടുക്കുകയാണ്. ആ കൂടെ തന്നെ തൃക്കാക്കരപ്പനെ മേലേക്കൊക്കെ ഒന്ന് തൂകി കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ മാവേലിനെ വീട്ടിലേക്ക് സ്വീകരിക്കുന്ന രീതിയിലുള്ള ഒരു ചടങ്ങാണ് ഇത്. അതിനുശേഷം പിന്നെ നമ്മൾ ഇന്നലെ തയ്യാറാക്കി വെച്ചുള്ള തുമ്പപ്പൂവിനെയൊക്കെ മിക്സ് ഉണ്ട്. അത് നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഇലയുടെ ഒക്കെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ആ വഴി ഒരുക്കിയല്ലോ, ആ വഴികളിൽ മൊത്തം തന്നെ ഈ പൂക്കളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ തേങ്ങ ഉടച്ചിട്ട് അതിനുള്ളിലെ നീര് അവിടെ പടി മുതൽ ഇങ്ങ് ഇവിടം വരേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിന് തേങ്ങാക്കൊത്ത് എടുത്തിട്ട് എല്ലാ ഇലയിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ അട ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പൂവട, അതും എല്ലാവർക്കും വെച്ച് കൊടുത്തു. അതിനുശേഷമുള്ള മെയിൻ ചടങ്ങെന്ന് പറയുന്നത് നമ്മൾ വിളക്കൊക്കെ എടുത്ത് ആ പടി മുതൽ ഇങ്ങോട്ട് തൃക്കാക്കരപ്പനെ നമ്മുടെ വീട്ടിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ചടങ്ങാണ്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ആർപ്പോ ഇറോ ഇറോ എന്ന് പറഞ്ഞും കൊണ്ട് തൃക്കാക്കരപ്പനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ വിളക്കൊക്കെ പിന്നീട് കൊണ്ടുപോയിട്ട് പൂജാമുറിയിൽ വെക്കും. ആ ഒരു ചടങ്ങാണ് ഇവിടെ കാണുന്നത്.
ആർപ്പോയ് ഇറോ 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 ആർപ്പോയ് ഇറോ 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 ആർപ്പോയ് ഇറോ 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 ആർപ്പോയ്
അങ്ങനെ വിളക്കൊക്കെ കൊണ്ടുപോയി പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ അമ്പലത്തിൽ പോവാണ്. വീടിനടുത്തുള്ള മൂന്ന് അമ്പലങ്ങളിൽ നിന്ന് പോകണമെന്ന് വിചാരിച്ച് അങ്ങനെ മൂന്ന് അമ്പലങ്ങളിൽ പോയി. പല സെക്ഷനായിട്ടാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ ഒരു അമ്പലത്തിൽ വെച്ച് നമ്മൾ അപ്പുവിനെ കണ്ടു. അപ്പോൾ അവനെ കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ അവനെ കൊണ്ട് ചെറിയൊരു വീഡിയോ ഷൂട്ട് അങ്ങ് നടത്തി. അപ്പോൾ കണ്ടാലോ
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിന.
വീഡിയോ എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോഴേക്കും അമ്മ കറിയൊക്കെ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്നിട്ട് പിന്നെ അടയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാൻ സഹായിച്ചു. അപ്പോഴേക്കും പിന്നെ പായസം വന്നു. അപ്പോൾ പാലട ഉണ്ടായിരുന്നു, പരിപ്പുണ്ടായിരുന്നു, ഗോതമ്പുണ്ടായിരുന്നു. ആ പായസം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ചേട്ടൻ എന്നെയും കൂടെ കഴിക്കാനുള്ള വലിയ മത്സരം തന്നെയായിരുന്നു. അതിനുശേഷം പിന്നെ വിളക്കത്തൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് സദ്യയൊക്കെ വിളമ്പി. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് മലപ്പുറത്തേക്കും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്കായിരുന്നു ട്രെയിന്. അപ്പോൾ ഉച്ചയ്ക്ക് അച്ഛനും അപ്പവും കൂടെ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി. ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ അവിടെയും വലിയൊരു പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്ന് കയറി. പിന്നെ കുറേ നേരത്തെ ഒരു കാത്തിരിപ്പ് തന്നെയായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓർമ്മയിൽ പൂവിടുക, പിന്നെ സദ്യ, അതായിരുന്നു എൻ്റെ ഓണം. അപ്പോൾ എറണാകുളത്ത് വന്നപ്പോഴാണ് കുറേയധികം ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയത്. അപ്പോൾ വെളുപ്പിന് എണീറ്റുകൊണ്ട് തന്നെ ഞാൻ ട്രെയിനിൽ കിടന്ന് നന്നൊരു ഉറക്കം തന്നെ നടത്തി. വൈകുന്നേരം ആയപ്പോഴേക്കും അങ്ങനെ കുറ്റിപ്പുറത്തെത്തി. നമ്മുടെ നാട്ടിൽ ഒന്ന് കാല് കൊടുത്ത് കുത്തുമ്പോൾ തന്നെ ഒരു പ്രത്യേകതര സുഖമാണ്. അപ്പോൾ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് കണ്ടു. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ കൂട്ടിക്കൊണ്ടുവേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഞാൻ എൻ്റെ ചെറിയ സ്വർഗത്തിലെത്തി. അവിടെ എന്നെയും കാത്ത് കുറച്ച് പേരുകളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കണ്ട ശേഷം പിന്നെ ആദ്യത്തെ ലുക്ക് പോകുന്നത് പൂക്കളത്തിലാണ്. സാധാരണ ഞാനാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അനിയത്തി ഏതായാലും അതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു മേക്ക് ഓവർ. ഓണമൊക്കെ ആയിക്കൊണ്ട് സെറ്റ് സാരി എടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? അപ്പം നാട്ടിൽ വരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തത്. അങ്ങനെ പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. രാത്രിയായപ്പോൾ അമ്മ ഉണ്ടാക്കിയ അടുത്ത സെറ്റ് സദ്യ കൂടെ കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഓണവിശേഷം. അപ്പോൾ സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.